രണ്ടായിരത്തി എട്ടിലെ ആദ്യ I P L edition മുതൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തലയാണ് മഹേന്ദ്ര സിംഗ് ധോണി. ആ തലയിലാണ് അവർ അഞ്ച് I P L ടൈറ്റിലും രണ്ട് ചാമ്പ്യൻസ് ട്രോഫിയും സ്വന്തമാക്കിയത്. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച പ്രഥമ I P L season മുതൽ ഇങ്ങോട്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് മത്സരങ്ങളിലാണ് ധോനി ചെന്നൈയെ നയിച്ചത്. ഇത്രയും നീണ്ട ഒരു ക്യാപ്റ്റൻസി റെക്കോർഡുള്ള, ഇത്രയും നീണ്ട ആത്മബന്ധം ടീമുമായുള്ള ഒരു നായകൻ പടിയിറങ്ങുന്ന ഒരു I P L സീസണാണ് ഇന്നലെ ചെന്നൈയിൽ തുടക്കമായിരിക്കുന്നത്. സ്വമേധയാ തന്നെ മഹേന്ദ്ര സിംഗ് ധോനി തന്റെ നായക കുപ്പായം ടീമിലെ ഇളമുറക്കാരനായ ഋതുരാജ് ഗെയ്ക്വാദിന് നൽകിയിരിക്കുന്നു. അപ്രതീക്ഷിതമായി ചെന്നൈ സൂപ്പർ കിങ്സ് പുറത്തുവിട്ട ഈ വാർത്ത പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ചെന്നൈ ആരാധകർക്ക് സാധിച്ചിരുന്നില്ല. എന്നിരുന്നാലും നാൽപ്പത്തിരണ്ട് പിന്നിട്ട ധോണിയുടെ പ്രായം മറ്റൊരു ക്യാപ്റ്റനെ കണ്ടെത്താനുള്ള അനിവാര്യതയിലേക്ക് ചെന്നൈ സൂപ്പർ കിങ്സിനെ നയിച്ചിരിക്കാം. മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രവീന്ദ്ര ജഡേജയ്ക്ക് നായകസ്ഥാനം നൽകിയെങ്കിലും തുടർ തോൽവികളായിരുന്നു ഫലം. എട്ട് മത്സരങ്ങൾക്ക് ശേഷം ധോണി നായകനായി തിരിച്ചെത്തിയെങ്കിലും ആ സീസൺ സമ്പൂർണ്ണമായി ചെന്നൈ കൈവിട്ടു. തൊട്ടടുത്ത സീസണിൽ കപ്പെടുത്ത് ധോണി വീണ്ടും ചെന്നൈയെ ജേതാക്കളാക്കി. ഏത് ടീമിനും നിർണായകമായ സമയത്ത് ക്യാപ്റ്റനെയും കളിക്കാരെയും മാറ്റുക എന്നത് അനിവാര്യമാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ തലമുറ മാറ്റത്തിന്റെ കാലം കൂടിയാണിത്. സൂപ്പർ താരം വിരാട് കോഹ്ലി കഴിഞ്ഞ സീസണിൽ തന്നെ റോയൽ ചലഞ്ചേഴ്സിന്റെ ക്യാപ്റ്റൻസി ഉപേക്ഷിച്ചിരുന്നു. രോഹിത്തിന് പകരം ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയാണ് ഇത്തവണ മുംബൈ ഇന്ത്യൻസ് ടൂർണമെന്റിനെത്തുന്നത്. നാൽപ്പത്തിരണ്ടുകാരനായ ധോണിക്കൊപ്പം I P L ആദ്യ സീസൺ കളിച്ച മിക്കവരും ഇന്ന് വിശ്രമത്തിലാണ്. പലരും പരിശീലകന്റെയോ കമന്റേറ്ററുടെയോ റോൾ ഏറ്റെടുത്തു. അപ്പോഴും കളിക്കളത്തിൽ എം എസ് ധോണി ഫിറ്റ് തന്നെയാണ്. എന്നാൽ ഈ സീസണോടെ ധോണി വിരമിച്ചേക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിൽ പെട്ടെന്നൊരു നായകനെ കണ്ടെത്തി ടീം സെറ്റാക്കുക എന്നതിനേക്കാൾ ധോണി ടീമിലുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിന് കീഴിൽ ഒരു ക്യാപ്റ്റനെ സൃഷ്ടിച്ചെടുക്കുക എന്ന ബുദ്ധിപരമായ തീരുമാനമാണ് ചെന്നൈ സ്വീകരിച്ചത്. അങ്ങനെയാണ് ടീമിലെ യുവതാരവും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി വാഗ്ദാനവുമായ ഋതുരാജ് ഗെയ്ക്വാദിനെ ചെന്നൈ ടീമിന്റെ നായകസ്ഥാനത്തേക്ക് ധോണി തന്നെ എത്തിക്കുന്നത്. ക്യാപ്റ്റൻസി ഒഴിഞ്ഞെങ്കിലും കളിക്കളത്തിൽ ക്യാപ്റ്റൻ കൂൾ തന്നെയാണ് ധോണി. ഇന്നലെ നീണ്ട പതിനേഴ് സീസണുകൾക്കൊടുവിൽ ഋതുരാജ് ഗെയ്ക്വാദ് ചെന്നൈയുടെ നായകനായി എത്തിയപ്പോഴും വിക്കറ്റിന് പിറകിൽ ചടുലമായ നീക്കങ്ങളുമായി മത്സരത്തിന്റെ ബുദ്ധികേന്ദ്രമായി എം എസ് ധോണി ഉണ്ടായിരുന്നു. I P L ക്രിക്കറ്റിന്റെ ഉദ്ഘാടന മത്സരത്തിൽ തന്നെ തലമുറ മാറ്റവുമായി എത്തിയ ചെന്നൈ സൂപ്പർ കിങ്സ് ആറ് വിക്കറ്റിനാണ് ആർ സി ബിയെ പരാജയപ്പെടുത്തിയത്. പേരും ജേഴ്സിയും മാറ്റിയാണ് ഇത്തവണ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു I P എല്ലിന് എത്തിയത്. വനിതാ I P എല്ലിൽ വിമൻസ് ടീം കപ്പ് ഉയർത്തിയതിന്റെ ആത്മവിശ്വാസത്തിൽ കന്നിക്കിരീടം ലക്ഷ്യമിട്ടിറങ്ങിയ ആർ സി ബിയെ നിരാശരാക്കിയാണ് ചെന്നൈ ചെപ്പോക്കിൽ ജയിച്ചു കയറിയത്. ആർ സി ബി ഉയർത്തിയ നൂറ്റി എഴുപത്തിനാല് റൺസ് വിജയലക്ഷ്യം പതിനെട്ട് പോയിന്റ് നാല് ഓവറിലാണ് ചെന്നൈ മറികടന്നത്. മുൻനിര ബാറ്റർമാർ മികച്ച സ്കോർ കണ്ടെത്താനാവാതെ മടങ്ങിയപ്പോൾ ആർ സി ബിക്ക് നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിമൂന്ന് റൺസാണ് നേടാനായത്. ഇരുപത്തിയഞ്ച് പന്തിൽ നാൽപ്പത്തിയെട്ട് റൺസ് എടുത്ത അനുജ് റാവത്താണ് അവരുടെ ടോപ്പ് സ്കോറർ. നാല് ഓവറിൽ ഇരുപത്തിയൊൻപത് റൺസ് വഴങ്ങി നാല് വിക്കറ്റുകൾ വീഴ്ത്തിയ മുസ്തഫിസുർ റഹ്മാൻ ചെന്നൈക്ക് വേണ്ടി തിളങ്ങി. മറുപടി ബാറ്റിംഗിൽ തകർത്തടിച്ചു തുടങ്ങിയ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സ്കോർ മുപ്പത്തെട്ടിൽ നിൽക്കെയാണ് ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നത്. പതിനഞ്ച് പന്തിൽ പതിനഞ്ച് റൺസ് എടുത്ത് ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് മടങ്ങി. രചിൻ രവീന്ദ്രയ്ക്കൊപ്പം അജിങ്ക്യ രഹാനെയും ചേർന്നതോടെ ചെന്നൈ സ്കോർ അൻപത് പിന്നിട്ട് മുന്നേറി. മൂന്ന് വീതം സിക്സും ഫോറും അടിച്ച കിവീസ് ബാറ്റർ രചിൻ രവീന്ദ്ര മുപ്പത്തിയേഴ് റൺസ് എടുത്താണ് പുറത്തായത്. പത്തൊൻപത് പന്തിൽ ഇരുപത്തിയേഴ് റൺസ് എടുത്ത രഹാനെ പുറത്തായതിനു ശേഷം രവീന്ദ്ര ജഡേജയ്ക്കൊപ്പം ശിവം ദുബെ നിലയുറപ്പിച്ചതോടെ ചെന്നൈ വിജയം ഉറപ്പിക്കുകയായിരുന്നു.